മുണ്ടക്കൈയും ചൂരൽമലയുമെല്ലാം വയനാടിന്റെ, കേരളത്തിന്റെ മനസാക്ഷി മരവിക്കാത്ത എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ നോവായി തുടരുകയാണ്. ഇപ്പോഴും മണിക്കൂറുകൾ നീണ്ട രക്ഷാദൗത്യമാണ് സംഘം തുടരുന്നത്. മുണ്ടക്കൈയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നു. റോപ്പുകളിലൂടെയാണ് ആളുകളെ മറുകരയിലെത്തിക്കുന്നത്. ഇപ്പോഴും ഇരുന്നൂറിലധികം പേർ മുണ്ടക്കൈയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. റോപ്പുകൾ വലിച്ചുകെട്ടിയും മറ്റും ആളുകൾ രക്ഷാകരങ്ങളിലേറി പുതുജീവിതത്തിലേക്ക് തിരികെ വരികയാണ്. നിരവധി മനുഷ്യർ നമ്മെ വിട്ടുപിരിഞ്ഞു. പാതിയുറക്കത്തിൽ അപ്രതീക്ഷിതമായി ഏറ്റ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു നാട് മുഴുവൻ കണ്ണീരിലാണ്.
എല്ലാവരും ഏകദേശം ഇപ്പോൾ ഒരു അമ്പതാളൂടെ എത്തിയിട്ടുണ്ട്.
ആ,
ബാക്കിയുള്ളവർ അവിടെ തന്നെ ഉണ്ട്.
എവിടെ? റിസോർട്ടിൽ, മദ്രസയിൽ.
മദ്രസ മദ്രസയിൽ ആ ബോഡി ബോഡി അവിടെ മദ്രസയിൽ ഏഴെണ്ണം ഉണ്ട്.
മദ്രസയിൽ ബോഡി ഉണ്ടോ? നിങ്ങൾ അവിടെ പോയോ? ബോഡി എത്ര ബോഡി ഉണ്ട്? ഏഴെണ്ണം.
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 പിന്നെ താഴെ പാടിയിൽ മൂന്നെണ്ണം, അഞ്ചെണ്ണം.
അഞ്ച് പാടിയിലുണ്ട്.
ആ ആ പാ
അത് പാടിയിലുള്ള ആളുകളുടെ, ഈ റിസോർട്ടിലുള്ള ആളുകളുടെ ഇപ്പൊ എത്ര പേരെ? ഇപ്പോൾ അമ്പത് പേര് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആ അമ്പത് പേര് കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് നൂറ്റി അമ്പത് ആൾക്കാർ അവിടെ ബാക്കി.
ആ, എന്താ സംഭവം താഴേക്ക് കൊണ്ടുവരാത്ത?
താഴേക്ക് കുറച്ച് കുറച്ച് ആളായിട്ട് കൊണ്ടുവന്നുള്ളൂ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പേര്.
കൊണ്ടുവരുമെന്നുള്ളത്. ബാക്കി ഇനി എവിടെയെങ്കിലും ഉണ്ടോ? നമ്മൾ പോയോ, പരിശോധിച്ചോ?
ബോഡി ഉണ്ട്, എടുക്കാനുണ്ട്.
ബോഡി ആണല്ലേ? ആളുകൾ കുടുങ്ങി കിടക്കുന്നുണ്ടോ?
ചെക്കനെ കുടുങ്ങിയ എടുത്തില്ല. ഇത് ഒരു ചെക്കനെ രക്ഷപ്പെടുത്തി ജീവനോടെ, പിന്നെ ഒരു കുട്ടീനെ രക്ഷപ്പെടുത്തി.
ആ.
അതല്ലാതെ ബാക്കിയുള്ളത് ഒരു ബോഡി ഉണ്ട്, അത് എടുക്കാൻ പറ്റുന്നില്ല. വാർപ്പ് താഴെ വന്നിട്ട് നിൽക്കുകയാണ്.